ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം കേട്ടോ, ഐഷ ഈ ഭർത്താവിനെ കയ്യിലെടുക്കാൻ വല്ല സൂത്രം ഉണ്ടോ എന്നുള്ളത്, ഈ പുരുഷന്മാരെ മനഃശാസ്ത്രം ഒന്ന് പറയുമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70% നമ്മുടെ സ്ത്രീകളെ മനഃശാസ്ത്രമായിട്ട് വളരെ സിമിലറായിട്ട് നിൽക്കണതാണ് കേട്ടോ പുരുഷന്മാരെ മനഃശാസ്ത്രം. ഒരു 30% കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ ആ 30% കൾച്ചറിനനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ കുറേ ആൾക്കാരെ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയിലൊക്കെ ജീവിക്കുന്ന ഭർത്താക്കന്മാരാണെന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള എക്സ്പെക്റ്റേഷൻസോ അല്ലെങ്കിൽ അതേപോലെയുള്ള ആഗ്രഹങ്ങളോ സ്വഭാവ രീതികളോ ഒന്നും ആയിരിക്കില്ല വേറെ ഏതെങ്കിലും റിലിജനിലുള്ളവർക്ക് ഉണ്ടാവുക. അതേപോലെ നമ്മുടെ മലയാളീസിൻ്റെ ഒരു ക്യാരക്ടർ ആയിരിക്കില്ല പുറത്തുള്ള ആളുകൾക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ട് അവരുടെ മനഃശാസ്ത്രത്തിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും ആണുങ്ങളുടെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണും ഫീമെയിൽ ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജനും ആണ് കേട്ടോ നമ്മളെ ഈ സ്വഭാവങ്ങളെയും അതേപോലെ ക്യാരക്ടറിസ്റ്റിക്സിനെയും ഒക്കെ കൺട്രോൾ ചെയ്ത് പോകുന്നത്. ചില പുരുഷന്മാരിൽ കുറച്ച് ഫെമിനിൻ ഹോർമോൺസ് കൂടുതലുണ്ടാവും. അതേപോലെ തന്നെ ചില സ്ത്രീകളിൽ മെയിൽ ഹോർമോൺസ് ഇത്തിരി കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് അതുപോലെ വ്യത്യാസമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടും അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ ഈ ഗേ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ട്രാൻസ് വുമൺ എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു കാറ്റഗറിയിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ. പുരുഷന്മാരെങ്ങനെയൊക്കെ മസിൽ പിടിക്കും, എത്രമാത്രം എയർ പിടിച്ച് നടക്കുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെങ്ങനെ വഴക്കേറുന്ന ഒരു പാർട്ട്ണറാണെന്നുണ്ടെങ്കിലും സ്ത്രീകൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്നത് ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടാത്തതും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവർക്ക് ഒരു ചെറിയൊരു സപ്പോർട്ട് അല്ലെങ്കിൽ എൻ്റെ എന്ന് പറയാൻ ഒരാൾ, അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഒരുപാട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേട്ടോ പുരുഷന്മാർ. അതുകൊണ്ട് തന്നെയാണ് വൈഫൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ വേറൊരു പാർട്ട്ണറായിട്ട് കമ്മിറ്റഡ് ആവുന്നതും സിംഗിളായിട്ട് അവർക്ക് ജീവിക്കുക എന്നുള്ളത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഈവൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് സിംഗിൾ ലൈഫ് സിംഗിൾ പാർട്ട്ണർ എന്നുള്ളൊരു രീതിയിൽ ബേസ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഭർത്താക്കന്മാരടുത്ത് കാണുമ്പോഴേക്കും എന്നെ ഇതിനൊന്നും കിട്ടില്ല ഞാൻ മാറിപ്പോവാണ്, അല്ലെങ്കിൽ ഭാര്യമാരടുത്ത് കാണുമ്പോഴേക്കും എന്നെ ഇതിനൊന്നും കിട്ടില്ല ഞാൻ വേറെ സ്ത്രീകളുടെ അടുത്തേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഡിഫറൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മുടെ ബേസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് ഒരു മാരീഡ് ലൈഫിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ്സ് വേണം, അതേപോലെ അണ്ടർസ്റ്റാൻഡിങ് വേണം, ഫൈറ്റ് വേണം, ലവ് വേണം, എല്ലാം വേണം. എല്ലാം ഉണ്ടെങ്കിലാണ് ഒരു മാരീഡ് ലൈഫ് കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. സോ നമുക്കിങ്ങനെയാണ് ബേസ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ആരും തന്നെ ഇതൊന്നും പെണ്ണുങ്ങൾക്ക് ബാധകമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരണ്ട. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പുരുഷന്മാരെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും പരാതി പറയുന്ന സ്ത്രീകളെ വെറുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമല്ല എപ്പോഴും നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ നെഗറ്റീവ്സിനെ നമ്മളിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതേപോലെ തന്നെയാണ് നമ്മളവരെ അകാരണമായി ഉപദേശിക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ.
അതേപോലെ തന്നെ അവർ കാഴ്ച ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അപ്പോൾ നമ്മൾ അവർ വരാൻ നേരം ഒന്ന് ഒരുങ്ങിയിരിക്കുക, പൂമുഖവാതിൽക്കൽ ആ ഒരു പറയുന്ന പാട്ട് പോലെ നമ്മൾ അവർ വരാൻ നേരം പ്രത്യേകിച്ചൊന്ന് ഒരുങ്ങിയിരിക്കുക. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്ത് പറയേണ്ടതാണ്, അവർ ആർട്ടിഫിഷ്യൽ ഭംഗി ആസ്വദിക്കാൻ മിക്ക ആണുങ്ങൾക്കും ഇഷ്ടമല്ല കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ പുട്ടിയൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുന്നതല്ല ഈ ഒരുങ്ങാന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ കുളിച്ചൊന്ന് ഫ്രഷായി സാധാരണ പോലെ ഒരു തുള്ളി പൗഡറോ ചെറിയൊരു സുറുമയൊക്കെ എഴുതി നിൽക്കുന്നത് മിക്ക പുരുഷന്മാർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പെർഫ്യൂം അടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ ഒരു പ്രായപരിധി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭർത്താവ് ഉണ്ടോ? നിങ്ങൾക്ക് പ്രായപരിധി ഇല്ല കേട്ടോ. ഒരു 60 വയസ്സായിട്ടുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് ഭർത്താവ് ഉണ്ടെങ്കിൽ ആൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരുങ്ങി നിൽക്കാം. പടച്ചവൻ്റെ അടുത്ത് കൂലി കിട്ടുന്ന മാത്രമല്ല നിങ്ങളുടെ ലൈഫും കൂടെ കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പുരുഷന്മാരെപ്പോഴും മെയിൽ ഡൊമിനൻസി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതായത് അവർക്ക് എപ്പോഴും ഭരിക്കാൻ ആഗ്രഹമാണ്, അതേപോലെ കൽപ്പിക്കാൻ ആഗ്രഹമാണ്. അപ്പോൾ അവർ ചിലപ്പോൾ നമുക്കറിയാം നമ്മളാണ് വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നുള്ളത്. നമ്മളുടെ അടുത്ത് അവർ കൽപ്പിക്കുന്ന പല കാര്യങ്ങളും പലതവണ അവർ നമ്മളെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. എന്നാലും അവർ നമ്മളോട് പറയും, നിനക്ക് ആ വീടൊക്കെ ഒന്ന് നേരെ വൃത്തിയാക്കി വെച്ചൂടെ, അതല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി വെച്ചൂടെ, എന്തിനാ എപ്പോഴും ഫ്രിഡ്ജ് ഓണാക്കി വെക്കുന്നത്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും. അല്ലെങ്കിൽ നിനക്ക് ഈ അലമാര ഒന്ന് നേരെ ഓർഗനൈസ് ചെയ്ത് വെച്ചൂടെ. ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെ ആയിരിക്കും. അവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മളത് ചെയ്യുകയും ചെയ്യും. പക്ഷെ എന്നാലും അവർ പുറകെ നടന്ന് നമ്മളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് കേട്ടോ കാര്യം. പിന്നെ പുരുഷന്മാരെ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവരെ പോലെ തന്നെ നമ്മൾ ചിന്തിക്കണം, അതേപോലെ കുറേ കാര്യങ്ങൾ അവരെ പോലെ തന്നെ നമ്മൾ പെരുമാറണം. അതുപോലെ തന്നെയാണ് കുറച്ച് കാര്യങ്ങളിൽ അവരിൽ നേരെ ഉൾട്ടായിട്ട് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കണം നമ്മളുണ്ടാവുക. ഇപ്പോൾ അവർ സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ ചിലപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുക. അതേസമയം അവർക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും നന്നായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ അവരെ കൊണ്ട് കഴിയാത്തൊരു കാര്യം അവരെ പാർട്ട്ണർ നന്നായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അയാളോട്ട് ഷെയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ പുരുഷന്മാർക്ക് അത് ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. സൈലൻ്റ് ആയിട്ടുള്ള പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നന്നായി സംസാരിക്കുന്ന ഭാര്യമാരെ കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവരൊരു സൈലൻറ്റ് ടൈപ്പ് ആയത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊന്നും ഇവരടുത്ത് കുറേ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനായിട്ട് പോകാറുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാർ നന്നായി സംസാരിക്കുന്നത് ഇഷ്ടമായിരിക്കും. അതേപോലെ തന്നെ നന്നായിട്ട് സംസാരിക്കുന്ന ഭർത്താക്കന്മാർ നന്നായിട്ട് സംസാരിക്കുന്ന ഭാര്യമാരും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും അടിയിൽ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് ചിലവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭർത്താവ് ഏത് ടൈപ്പാണ്, ടോക്കറ്റീവ് ആണോ ലിസണർ ആണോ, അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇടപഴകാനായിട്ട്. നമ്മൾ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമെന്നും പറയാൻ പാടില്ല. ഭയങ്കരമായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഭർത്താവിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഈ മിണ്ടാണ്ട് കേട്ടോണ്ട് നിൽക്കുന്നതിന് പകരം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞൂടെ അങ്ങനെ ചോദിക്കാനും പാടില്ല. നമ്മൾക്ക് ഒപ്പീനിയൻസ് ചോദിക്കാം, അല്ലാണ്ട് അവരെ കയറി അവരുടെ ക്യാരക്ടർ നമ്മൾ മാറ്റാനായിട്ട് മെനക്കെടേണ്ട കാര്യമില്ല. പിന്നെ ഭർത്താക്കന്മാർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കാര്യമാണ് കണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എനിക്കത് വാങ്ങിച്ചു തന്നില്ല, അത് കാരണം കൊണ്ട് എനിക്കത് നിങ്ങളോടൊന്ന് ഭയങ്കര ഇഷ്ടമുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം അന്ന് എനിക്ക് സർപ്രൈസ് തന്നില്ലേ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ചില്ലേ അതുകൊണ്ട് എനിക്കിഷ്ടമാണ്, അങ്ങനെയൊന്നും പറയരുത്. കാരണം ഈ ബർത്ത്ഡേക്ക് കറക്റ്റ് ഡേറ്റ് ഓർത്ത് വെച്ച് ഗിഫ്റ്റ് തരുന്ന ഭർത്താക്കന്മാരും ഉണ്ടാവും. ഇത് എനിക്ക് എപ്പോഴും ഉള്ളതല്ലേ, നീ എൻ്റെ അല്ലേ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിനക്ക് നല്ല ഗിഫ്റ്റ് തരാമല്ലോ എന്ന് വിചാരിക്കുന്ന ഭർത്താക്കന്മാരും ഉണ്ടാവും. അപ്പോൾ ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സർപ്രൈസോ അല്ലെങ്കിൽ ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും തരാൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ച് വാങ്ങിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവരെ ഇങ്ങനെ കണ്ടീഷണലായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യാതിരിക്കുക.
അതായത് ഇപ്പം നിങ്ങൾ പറയുകയാണ്, നിങ്ങൾ എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ അടുത്ത് മിണ്ടുള്ളൂ, നിങ്ങൾ എന്നെ ട്രിപ്പ് കൊണ്ടുപോകണമെങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പറയാതെ ഇരിക്കുക. പിന്നെ ഏതൊരു പുരുഷനും എപ്പോഴും പറയാറുണ്ടല്ലേ, നമ്മൾ ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പുറകിലും ഒരു സ്ത്രീ ഉണ്ടെന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. ഏതൊരു പുരുഷനാണെങ്കിലും ഒരു സ്ത്രീയുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ചൊല്ല് തന്നെ വരുന്നത്. നമ്മുടെ ഹസ്ബൻഡ് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആളോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യമുണ്ടോ, അങ്ങനെ ചോദിക്കുക. പിന്നെ മാത്രമല്ല, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു വുമണിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡിൻ്റെ ജോലിയിലല്ലാഞ്ഞിട്ട് തന്നെ ഫാമിലിയിൽ നമുക്ക് വരുന്ന ഷോപ്പിംഗ്, അതുപോലെ മക്കളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്ക്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ ആളുടെ വർക്ക് ബേർഡൻ നമ്മൾ കുറച്ച് കൊടുക്കുന്നത് തന്നെ വലിയൊരു സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് രാവിലെ പോകാനായിട്ടുള്ള കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് കൊടുക്കുക, ആളുടെ ഷെൽഫ് ഓർഗനൈസ് ചെയ്ത് കൊടുക്കാം, ഫയൽ ഓർഗനൈസ് ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും പ്രസൻറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ വേറൊരു കാര്യമാണ് ആളുടെ ക്വാളിറ്റി ടൈം ആൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ആൾ ഗെയിം കളിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആൾ ഗെയിം കളിക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് എപ്പോൾ നോക്കിയാലും ഫോണിലിരുന്ന് ഗെയിം കളിക്കണം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്നതിന് സമയം പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആളുടെ ഗെയിമിനെ കുറിച്ച് ആളോട് ചോദിക്കാം. എന്നിട്ട് ഈ ഒരു ഗെയിം ഇങ്ങനെ കളിച്ചാൽ എങ്ങനെയാണ്, അതങ്ങനെ ചോദിച്ചിട്ട് അത് കുറച്ച് രസകരമാക്കി നിങ്ങൾക്ക് രണ്ടുപേർക്കും മാറ്റിയെടുക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം നമുക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഗെയിം ചൂസ് ചെയ്യാം. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മാരീഡ് ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് കേട്ടോ സെക്സ്. സെക്സിൻ്റെ കാര്യത്തിൽ സ്ത്രീകൾ പലപ്പോഴും ഈ ഒരു മെനപ്പോസിൻ്റെ പീരീഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ സെക്ഷൽ നീഡ്സ് എല്ലാം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന കുറേ സ്ത്രീകളെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ജോസഫ് പുത്തമ്പുരക്കൽ പറഞ്ഞ പോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സെക്ഷൽ നീഡ്സ് എന്ന് പറയുന്നത് മരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റും കൂടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നില്ല അന്ന് അച്ഛൻ. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സെക്ഷൽ നീഡ്സ്, അവർ സെക്ഷലി ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് അവരെ ഏജോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതോ ഒന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. സെക്ഷലി അവർ ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എമോഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വില്ലിങ് ആവാൻ പറ്റുന്നിടത്തോളം സ്ത്രീകൾ വില്ലിങ് ആവുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അവരുടെ ആ എമോഷൻസിനെ നിങ്ങൾ അടിച്ചമർത്താതിരിക്കുക. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് വയസ്സ് കാലത്താണ് ഇങ്ങനെ ഒരു ചിന്തകളൊക്കെ വരുന്നത്, നിങ്ങളുടെ സ്വഭാവം ശരിയല്ല, നിങ്ങൾ ബാഡായിട്ടുള്ള മനുഷ്യനാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് അവരെ തളർത്താതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവരെ നിങ്ങൾ സംശയിക്കാതിരിക്കുക. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രൈവസി അല്ലെങ്കിൽ ഇത് എൻ്റെ പ്രൈവസി, ഇത് നിൻ്റെ പ്രൈവസി അങ്ങനെയൊക്കെ വിചാരിക്കുന്നതിന് പകരം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ട്രാൻസ്പെറൻ്റ് ആണ്, അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരുടെ പാസ്വേഡ് അന്വേഷിച്ച് പോകരുത് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഈസി ആയിട്ട് പറയും രണ്ടുപേരും രണ്ടുപേർക്കും എപ്പോഴും ആക്സസിബിൾ ആയിട്ടിരിക്കുക എന്നുള്ളത്. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. നീ എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ ഞാൻ നോക്കാറേ ഇല്ല, ഞാൻ ഭയങ്കര ആളുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ട്രസ്റ്റാണ്, ആളെങ്ങനെയാ വെച്ചാൽ ഉപയോഗിച്ചോട്ടെ എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഞാൻ അഥവാ നോക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എനിക്കൊരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്ത് വെക്കേണ്ടെന്ന ആവശ്യമില്ല എന്നുള്ള അവസ്ഥയിൽ എൻ്റെ ഹസ്ബൻഡും എനിക്കൊരു പാസ്വേഡ് ഇട്ട് ലോക്ക് ചെയ്ത് വെക്കേണ്ടെന്ന ആവശ്യമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഞാനും എത്തുമ്പോഴാണ് നല്ലൊരു പാർട്ട്നേഴ്സ് ആവുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. പിന്നെ ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടുന്ന വേറൊരു കാര്യമാണ് അവരറിയാതെ തന്നെ നമ്മൾ ചെറിയൊരു സേവിങ്സ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. എപ്പോഴാണോ അവർ ഫിനാൻഷ്യലി കുറച്ച് ക്രൈസിസ് ഒക്കെ അനുഭവിക്കുന്ന സമയം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സേവിങ്സ് എടുത്ത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ അധ്വാനം തന്നെയാണെങ്കിലും അവരൊരു വർഷം സമ്പാദിച്ച പൈസ അവരൊരു ചിട്ടിയോ കുറിയോ കിട്ടുമ്പോൾ കിട്ടുന്നതിനേക്കാൾ സന്തോഷം ഉണ്ടാവും കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിട്ട് ഒരു 100 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപയാണെങ്കിൽ പോലും ഇതേ എൻ്റെ കയ്യിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെച്ച പൈസയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ച് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് അവരുടെ പേഴ്സണൽ ഹൈജീനിന് വേണ്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഭർത്താക്കന്മാർക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ. നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം പഠിച്ചാൽ പോരോട്ടോ, ഗിഫ്റ്റ് കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിക്കും ഭർത്താക്കന്മാരെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാനും അതേപോലെ അവരെ നമ്മളെ കയ്യിൽ നിർത്താനും ഒക്കെ ഹെൽപ്പ് ആവും കേട്ടോ. നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളെ കൊണ്ടൊന്നിനും കഴിയില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം നമുക്ക് അവരെ ചേർത്ത് നിർത്താം, കമ്പയർ ചെയ്യാതിരിക്കാം. മറ്റുള്ള പുരുഷന്മാരുമായിട്ട് അവരിങ്ങനെ നിങ്ങളിങ്ങനെയല്ല അങ്ങനെയൊക്കെ പറയുന്നതിന് പകരം നമ്മൾ അവരെ ചേർത്ത് നിർത്തി കമ്പയർ ചെയ്യാതെ നല്ല കട്ടയ്ക്ക് സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്ത് ഇപ്പം ഇതൊക്കെ പറയുന്ന പുരുഷന്മാരെ കേസാണ് കേട്ടോ. വീണ്ടും എൻ്റെ അടുത്ത് ഇത് പെണ്ണുങ്ങൾക്ക് ബാധകമല്ലേ എന്ന് ചോദിക്കരുത്. അപ്പോൾ പറഞ്ഞ പോലെ അവരെ ആവശ്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് നോക്കുന്നു എന്നുണ്ടെങ്കിൽ തന്നെ അവർ നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ വീഴ്ചകളൊന്നും അവർ കാണില്ല കേട്ടോ. കാരണം അവർ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന പോരായ്മകൾ അവർ തന്നെ നികത്തും. ഇനിയിപ്പോൾ അവർ നമ്മളോട് എന്തെങ്കിലും ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വന്തത്തോടൊന്ന് നോക്കുക, നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത് നോക്കുക, അത് റെക്ടിഫൈ ചെയ്യുക, തിരുത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതേപോലെ പുരുഷന്മാർ അല്ല സ്ത്രീകളുടെ മനഃശാസ്ത്രം കൂടെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടെ ചെയ്തു തരാം. അപ്പോൾ ഇന്നത്തോടു കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ചുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.